ഈ പത്ത് സിനിമയും ഏതാണെന്ന് തനിക്ക് ചൂണ്ടി കാണിക്കാൻ പറ്റണം. ഇന്ന ഇന്ന സിനിമ, ഇത് ഇത് ഞാൻ ഇന്ന സിനിമയിലാണ്, അല്ലാതെ എല്ലാ സിനിമയിലും ഒരുപോലെ ഇരിക്കരുത്. അങ്ങനെ ഒരു മേക്കപ്പിലൊക്കെ ഒരു വ്യത്യാസം വരുത്തണമെന്ന് എനിക്ക് ആദ്യം പറഞ്ഞു തന്നത് തമ്പിയാണ്. എൻ്റെ കഥാപാത്രങ്ങളിൽ മാറ്റം ഉണ്ടാക്കി തന്നത് തമ്പിയാണ്. സത്യമേവ ജയതേ എന്ന് പറയുന്ന സിനിമയാണ് രണ്ടായിരത്തിലിറങ്ങിയ ആ സിനിമയാണ് എനിക്ക് കരിയറിലൊരു വളർച്ച ഉണ്ടാക്കി തന്നത്. പിന്നീടാണ് പലരും വൈവിധ്യമാർന്ന കഥാപാത്രങ്ങൾ എനിക്ക് തരാൻ ധൈര്യപ്പെട്ടത്. അതുവരെ ഈ പൂവാലൻ റോളുകൾ മാത്രം ചെയ്തുകൊണ്ട് നടന്ന എനിക്ക് ഒരു അഭിനയത്തിന് സാധ്യതയുള്ള കഥാപാത്രങ്ങൾ കിട്ടിത്തുടങ്ങിയത് തമ്പി ആ സത്യമേവ ജയതേ എന്ന സിനിമ തന്നതിന് ശേഷമാണ്. തനിക്ക് ഏത് വേഷവും ചേരും, തനിക്ക് പല രീതിയിലുള്ള കഥാപാത്രങ്ങൾ ചെയ്യാൻ സാധിക്കും, താനിങ്ങനെ കോമഡി മാത്രം ചെയ്ത് നടന്നാൽ പോരടോ എന്നൊക്കെ എൻ്റെ അടുത്ത് എപ്പോഴും വിളിച്ച് പറയുന്നതും ഓരോ കഥകൾ ഡിസ്കസ് ചെയ്യുന്നതും സിനിമയോടുള്ള എൻ്റെ താല്പര്യം മനസ്സിലാക്കി എന്നെ കുറച്ചുകൂടി ഉയരങ്ങളിലേക്ക് എത്തിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നതൊക്കെ തമ്പിയാണ്. അപ്പോൾ ഞങ്ങളുടെ കോമൺ ആയിട്ടുള്ള സുഹൃത്തുക്കൾ എപ്പോഴും കളിയാക്കി പറയും, ഇപ്പോൾ അമിതാഭ് ബച്ചൻ ബോംബെയിൽ നിന്ന് തമ്പിയെ വിളിച്ചിട്ട് പറയാണ്, വിജയ് തമ്പി എൻ്റെ അടുത്ത സിനിമ തമ്പിയാണ് ഡയറക്ട് ചെയ്യാൻ പോകുന്നതെന്ന് അമിതാഭ് ബച്ചൻ പറഞ്ഞാൽ ഉടനെ തമ്പി ചോദിക്കാൻ പോകുന്നത്, അല്ല സിദ്ദിഖിന് പറ്റിയ അത് ഏത് റോൾ ഉണ്ടാവും എന്ന് തമ്പി ചോദിക്കും എന്ന് പറയും. അപ്പം അങ്ങനെ ഞാനെന്ന നടൻ വളർന്നു വരണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിരുന്ന ഒരു സംവിധായകനാണ്, എന്നും എന്നോടൊപ്പം ഉണ്ടായിരുന്ന ഒരു സംവിധായകനാണ്. എന്ത് കാര്യത്തിനും ഇപ്പോഴും കുടുംബപരമായിട്ട് ഞങ്ങൾ അടുപ്പമുണ്ട്. ഞാനെന്ത് തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് തമ്പിയോട് ആലോചിക്കും ഒക്കെ ചെയ്യുന്നതാണ്. അപ്പം എൻ്റെ ഒരു ഒരു വളർച്ചയിൽ പ്രധാന പങ്ക് വഹിച്ച ഒരു സംവിധായകനാണ്. തമ്പിയുടെ സിനിമ മാത്രം എടുത്തു നോക്കിയാൽ മനസ്സിലാവും എൻ്റെ കരിയറിലുണ്ടായ ഒരു ഒരു വ്യത്യാസം. അപ്പം ഞാൻ ജീവിതത്തിലും ഈ സിനിമാ ജീവിതത്തിലൊക്കെ ഞാൻ ഒരുപാട് കടപ്പെട്ടിട്ടുള്ള ആളാണ്. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. ഇങ്ങനൊരു സന്ദർഭത്തിൽ തമ്പി വന്നതിൽ എനിക്കൊരുപാട് സന്തോഷം. നല്ല വാക്കുകൾ സംസാരിച്ചത്.
ഒരു ആത്മകഥ ഇവിടെ പുസ്തക പ്രകാശനം ചെയ്യുന്ന ചടങ്ങിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും ഞാനും ഒരു നന്ദി പറയുകയാണ്. കാരണം സിദ്ദിഖിനെ ഒരു സഹപ്രവർത്തകനായിട്ടല്ല ഞാൻ കണ്ടിരിക്കുന്നത്. എന്ത് കാര്യത്തിനും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാറുണ്ട്, പല അഡ്വൈസും അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറാറുണ്ട്. സിദ്ദിഖ് ഒരു നടൻ എന്ന രീതിയിലല്ല നമ്മളോടൊക്കെ പെരുമാറുന്നത്. ഒരു ഒരു സുഹൃത്ത് നമ്മൾ എന്ത് കാര്യം ചോദിച്ചാലും പറയാനും അതിലൊരു മറുപടി, കൃത്യമായൊരു മറുപടി പറയാൻ കഴിവുള്ള ഒരാളാണ് sidhique. മദ്രാസിൽ ഞങ്ങളൊരു രഞ്ജിന്റെ ഒരു പടം ചെയ്തുകൊണ്ടിരുന്നപ്പോ അവിടെ ചെറിയ ഒരു സംസാരം അവിടെ ഉണ്ടായിരുന്നു. പുറത്തുനിന്ന് വന്ന ഒരു പാർട്ടീസാണ്. അവരാരാണെന്ന് പോലും നോക്കാതെ അതിന് അപ്പം തന്നെ മറുപടി കൊടുത്തു. അതിലൊരു ലേഡിയൊക്കെ ഉണ്ടായിരുന്നു.
അതിനൊരു മറ വെക്കുന്ന ആളല്ല. അപ്പൊ തന്നെ അതിന് മറുപടി കൊടുത്തു. കാരണം അതിന് കറക്റ്റ് മറുപടിയാണ് ആ കൊടുത്തത്. പക്ഷെ അവര് അവര് വിചാരിച്ചില്ല അങ്ങനെ ഒരു മറുപടി കിട്ടുമെന്ന്. അപ്പൊ ഞാനും സിദ്ദിഖിനെ നോക്കി, അതിപ്പോ പറഞ്ഞില്ലെങ്കിൽ പിന്നെ പറയാൻ പറ്റില്ല. കൃത്യസമയത്ത് പറയേണ്ടത് കൃത്യമായിട്ട് പറയുന്ന ഒരു മറയില്ലാത്ത ഒരു ഒരു വ്യക്തിയാണ് sidhique. അതുപോലെ തന്നെ മലയാള സിനിമയിൽ ഇത്ര ഗംഭീരമായിട്ട് അഭിനയിക്കാൻ കഴിവുള്ള ഒരാളാണ്. അത് കോമഡി ആണെങ്കിലും ഇമോഷൻസ്, സെന്റിമെന്റ്സ് എന്താണെങ്കിലും നന്നായിട്ട് ഫൈറ്റ് ചെയ്യാനറിയാം, പാട്ട് പാടാനറിയാം ഗംഭീരമായിട്ട്. ഇതിനേക്കാളെല്ലാം ഉപരി കഥ പറയാനറിയാവുന്ന ആളാണ്. നല്ല തമാശ കഥകൾ പറയാനറിയാം. തമാശ കഥ പറയാൻ തന്നെ ഒരുപാട് പ- ഒരു ഒരുമാതിരിപ്പെട്ട ആൾക്കൊന്നും പറ്റില്ല. അഭിനയിക്കാൻ പറ്റും, പക്ഷെ കഥ പറയുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു കഥ എങ്ങനെ പറയണം, അത് എവിടെ ഏതെല്ലാം വാക്കുപയോഗിച്ച് ഏത് റൂട്ടിൽ കൂടി കൊണ്ടുപോകണം, അതിനെങ്ങനെ ക്ലൈമാക്സ് നിയന്ത്രിക്കണം എന്നൊക്കെ വളരെ കൃത്യമായിട്ട് അറിയാവുന്ന ഒരു ഭയങ്കര കഴിവുള്ള ഒരു ആർട്ടിസ്റ്റാണ് സിദ്ദിഖിനോട്. ഞാൻ കുറച്ച് പടങ്ങളെ ചെയ്തിട്ടുള്ളൂ. ഞാൻ ചെയ്ത പടങ്ങളിലെല്ലാം എന്നോട് പറയും, അശോക അതവിടെ ഇങ്ങനെ ഒരു സാധനം കൂടി ഇട്ടാലോ, അതുകൂടി. അപ്പൊ നമ്മളത് ശരിക്കും ഞാനപ്പോ ചില സമയത്ത് റിഹേഴ്സൽ സമയത്തൊക്കെ സിദ്ദിഖിനെ നോക്കും. അപ്പൊ sidhique തലോട്ട് ഇങ്ങനെ ഓക്കെ എന്ന് പറയും. അതുപോലെ തന്നെ ഞങ്ങൾ ഊട്ടിയിൽ ചെയ്തൊരു പടം, ലാലിന്റെ മോനൊക്കെ അസോസിയേറ്റ് ആയിട്ടുള്ള ഗോസ്റ്റ് ഓഫ് സിംഗ്, അതിലെന്നോട് ഞാനിങ്ങനെ ചായക്കടക്കാരനാണ്, അതിൻ്റെ അകത്ത് ഞാൻ അഭിനയിച്ചിട്ടുണ്ടപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒന്ന് ചൊറിഞ്ഞോ അങ്ങനെ പറഞ്ഞില്ല. അപ്പൊ അങ്ങനെ ഭയങ്കര യൂഷ്വലി ആവുന്നത് കാണാൻ. അങ്ങനെ പല സിനിമകളിലും എന്നോട് പല കാര്യങ്ങളും പറയും. അതൊരു എക്സ്പീരിയൻസ് ആണ് അത്. അതുപോലെ തന്നെയാണ് നമ്മൾ നമ്മളോടുള്ള സ്നേഹവും വാത്സല്യവും ഒക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോൾ പെരുമാറൊക്കെ. പിന്നെ നാൽപ്പത് വർഷമായി sidhique ഇപ്പോഴും ഞാൻ എൻ്റെ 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 ഓർമ്മ ശരിയാണെങ്കിൽ, എൻ്റെ വിശ്വാസം ശരിയാണെന്നുണ്ടെങ്കിൽ, അന്ന് ഞാൻ സിനിമയെ കണ്ട പോലെ തന്നെ അതിനേക്കാൾ ഒരുപടി ഒരുപടി ഒരുപാട് ഉയർന്ന ഒരു മേഖലയിലാണ് ഇപ്പോൾ sidhique നിൽക്കുന്നത്. വളരെ വെറൈറ്റി ആയിട്ടുള്ള വേഷങ്ങൾ ചെയ്തേക്കുന്നത്. ഇതുപോലൊരു നടനെ ഉണ്ട് ഇല്ലെന്നില്ല, അതിൽ ഒ- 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 ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു നടൻ തന്നെയാണ്. അതുകൊണ്ട് ഈ ചടങ്ങിൽ എനിക്കും പങ്കെടുക്കാൻ എന്നെ ക്ഷണിച്ചതിൽ എല്ലാവരോടും നന്ദി പറയുന്നു. മലയാള സിനിമ ഉള്ളിടത്തോളം കാലം sidhique ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി.
കൂടെ എവിടെ പോയിട്ട് സിനിമ കണ്ടിട്ടോ കഴിഞ്ഞിട്ട് രാത്രി തിരിച്ചു വരിക. അപ്പം നല്ല മഴയുണ്ട്. മഴയത്ത് ആ കലൂർ സ്റ്റേഡിയത്തിന് മുമ്പിൽ വന്നപ്പോൾ ആ റോഡിൽ കിടന്നിട്ട് രണ്ടുപേര് ഭയങ്കര അടി കൂടുന്നു, നല്ല ഇടിയാണ് രണ്ടുപേരും കൂടെ. അപ്പൊ അശോക് കാറെടുത്തിട്ട് ചോദിച്ചു, എന്താണ് അവിടെ കിടന്ന് രണ്ടുപേരും ഇടിക്കുന്നത്? അപ്പൊ നമ്മുടെ അർജുൻ അശോകൻ, ഇപ്പോഴത്തെ നമ്മുടെ പ്രിയങ്കരനായ നടൻ അർജുൻ അശോകൻ അശോകന്റെ ചെവിയിൽ ഇന്ന് പത്രത്തിലുണ്ടായിരുന്നല്ലോ ഇടിയോടുകൂടി മഴയുണ്ടാവുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് തമാശകളൊക്കെ ഞങ്ങൾ തമ്മിൽ എപ്പോഴും പങ്കുവെക്കാറുണ്ട്. കുടുംബപരമായിട്ട് നല്ല അടുപ്പമാണ്. അപ്പൊ എല്ലാവരും തമ്മിൽ വളരെ സ്നേഹത്തോടെ പോകുന്നു. അശോകനുമായിട്ടും വളരെ ദീർഘകാലത്തെ സുഹൃത്ത് ബന്ധമുണ്ട്. ഈ ചടങ്ങിന് വന്നതിന് ഒരുപാട് നന്ദി അശോകൻ.